കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റി വനിതാ വിംഗ് ഓണസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് കണ്ണൂർ വ്യാപാര ഭവനിൽ വെച്ച് വിവിധ പരിപാടികളോടെ നടത്തി. വാശിയേറിയ തിരുവാതിരകളി മത്സരത്തിൽ പാടിയോട്ടുചാൽ യൂണിറ്റ് ടീം മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. ജില്ലയിൽ അഭിമാനാർഹമായ നേട്ടം കൈവരിച്ച ടീം അംഗങ്ങൾക്ക് പാടിയോട്ടുചാൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്വീകരണം നൽകി. സ്വീകരണ പരിപാടിയിൽ secretary A Rajesh, treasurer Sasidharan quality, മെമ്പർമാരായ ഷിബു M, Sasidharan K V, Denny J Thomas, Binoy Chacko, Naseer T V, Shobha Madhu എന്നിവർ അനുമോദനം രേഖപ്പെടുത്തി.
സരസ്വതിയേ ശരണം, എന്നീതിൽ നീ ദയവായി പിറന്നിടമ്മ. സരസ്വതിയേ ശരണം, എന്നീതിൽ നീ ദയവായി പിറന്നിടമ്മ. സരസ്വതിയേ ശരണം, എന്നീതിൽ നീ ദയവായി പിറന്നിടമ്മ. സന്താപമരുതേ ചിന്താപരീക്ഷണേ തവ. സന്താപമരുതേ ചിന്താപരീക്ഷണേ തവ. സന്തോഷം വരുത്തുന്നുണ്ടു ഞാൻ വൈകാതെ മോദ ദന്താവളരാജ ഗവനേ. അന്തരമില്ലിതിനന്തകരിപുതവ ചിന്തിതധരനേ സന്തത അന്തരമില്ലിതിനന്തകരിപുതവ ചിന്തിതധരനേ സന്തോഷം വരുത്തും.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.